wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ജപ്പാനിൽ വെച്ച് നടന്ന അഞ്ചാമത് ഐസിഎസ്ഡി ലോക വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കളിച്ച രഞ്ജിത്ത് കൃഷ്ണന് ആദരവുമായി പിലാക്കാട് ജിവിഎസ് ക്ലബ്ബ്.
ജപ്പാനിൽ വെച്ച് നടന്ന അഞ്ചാമത് ഐസിഎസ്ഡി ലോക വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കളിച്ച രഞ്ജിത്ത് കൃഷ്ണന് പിലാക്കാട് ജിവിഎസ് ക്ലബ്ബ് സ്വീകരണം നൽകി. Erumapetty sub inspector Abdul Jabbar K M. യോഗം ഉദ്ഘാടനം ചെയ്ത് രഞ്ജിത്ത് കൃഷ്ണനെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
എല്ലാവരും മൊബൈലിലേക്കും കളിസ്ഥലങ്ങളിലുള്ള മറ്റുള്ള ആക്ടിവിറ്റീസിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ വോളിബോളിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ഒരു ക്ലബ്ബ്, അതിൻ്റെ ഒരു നാമം തന്നെ അത്തരത്തിലുള്ള ഒരു ക്ലബിൻ്റെ പേര് വോളിബോളിനോട് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ടെന്നുള്ളത് ആ പേരിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഈ നാട്ടിലെ ഓരോ ക്ലബ്ബുകൾക്കും ഓരോ പ്രാധാന്യങ്ങളുണ്ട്. നമ്മളെ കുട്ടികളെ വളർന്നു വരുന്ന അവരുടെ കഴിവുകൾ കണ്ടെത്തുന്നതിനും അത് പ്രോത്സാഹിക്കപ്പെടുന്നതിനും ഈ ക്ലബ്ബുകൾ വഴിയാണ്.
ക്ലബ്ബ് ഭാരവാഹി വിപിൻ കൂടിയെടുത്ത് അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി പി എസ് സുഭാഷ് സന്നിഹിതനായിരുന്നു. വോളിബോൾ ദേശീയ താരം രാജേന്ദ്ര പ്രസാദ് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് രഞ്ജി കൃഷ്ണൻ മറുപടി പ്രസംഗവും നടത്തി. VCV news, Varavoor.